ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറയുമ്പോൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ അനുഭവത്തിൽ അല്ലെങ്കിൽ എന്നോട് ആരെങ്കിലും പറയുമ്പോൾ ആ കാര്യങ്ങൾ തികച്ചും നമുക്കത് അറിയുന്നൊരു കാര്യങ്ങളാകുമ്പോൾ മാത്രമാണ് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കാറെന്ന് പറയാറുണ്ട് അല്ലേ? അപ്പം അതുപോലെ നമ്മൾ എന്നെ ഓരോരുത്തരും എന്നോട് വിളിച്ച് അവരവർ, അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ എന്നെ വിളിച്ചിട്ട് ഇപ്പം ഇത്ര പറയാനുള്ളത്, ഓരോരുത്തരും അവരവരുടെ ദുഃഖങ്ങൾ ഇപ്പം എന്തിനാ എന്നോട് പറയുന്നതെന്ന്. അങ്ങനെയല്ല, ഓരോരുത്തരും അവരവർക്ക് എന്തെങ്കിലും എന്നോട് പറയുമ്പോൾ അത് ഒരു ആശ്വാസമാകുന്നുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം എന്നോട് വിളിച്ച് പറയണത് കേട്ടോ. അല്ലാതെ ഞാൻ ആരുമായിട്ടല്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും അവർക്കൊരു വിഷമം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഒരു തീരുമാനത്തിലെത്താൻ പറ്റാതിരിക്കുന്ന ഒരു സമയം, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ എന്നെ വിളിക്കും. വിളിച്ചിട്ട് ചിലപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത്തിരി ബിസിയാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ബിസിയുള്ള സമയത്താണെന്ന് വെച്ചാൽ അവർക്കറിയാം ഞാൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് തിരക്ക് കൊണ്ടാന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് അവരൊന്നെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് പറയും. ചിലവർ, ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അത് പ്രായം കൊണ്ട് നമ്മൾ ഒരു പ്രായമായിട്ടാവില്ല, എന്നേക്കാൾ പ്രായം കുറഞ്ഞവരും ഞാനായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരാണെന്ന് വെച്ചാൽ എന്നോട് വിളിക്കുമ്പോൾ പറയും, ചേച്ചിക്ക് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കണം, അല്ലെങ്കിൽ എന്നോട് നമ്മുടെ സമപ്രായക്കാരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പറയും. അങ്ങനെ ഓരോരുത്തരും എന്നോട് അഭിപ്രായങ്ങൾ ചോദിക്കാനായിട്ട് വിളിക്കും. അതുപോലെ തന്നെ നമുക്ക് ആ സമയം ഫോൺ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരിതുപോലെ വാട്സപ്പിൽ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു. എനിക്ക് ഫോൺ എടുക്കാൻ ഞാൻ അറിഞ്ഞില്ല, അവർ വാട്സപ്പിലാണ് വിളിച്ചത് കേട്ടോ. അപ്പം ഞാൻ അറിഞ്ഞില്ല. അതുപോലെ തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത് വാട്സപ്പിൽ മിസ്ഡ് വോയിസ് കോൾ കണ്ടു. അപ്പം ഞാൻ തിരിച്ച് അവർക്ക് മെസ്സേജ് ഇട്ടു, ഞാനിങ്ങനെ പുറത്താണ്, അതുകൊണ്ട് ഇപ്പം എനിക്ക് വിളിക്കാൻ പറ്റില്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എന്താണ് കാര്യം എന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടു കേട്ടോ. അങ്ങനെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് എനിക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇത്ര സമയത്ത് വീട്ടിലെത്തും എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് എനിക്ക് വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് കുറച്ച് കാര്യം പറഞ്ഞു. പറഞ്ഞത് വേറൊന്നല്ല, അവരുടെ ഹസ്ബൻഡ് ഡ്രിങ്ക്സ്, ശരിക്കും പറഞ്ഞ ഒരു ഡ്രിങ്കാർഡ് തന്നെയാണ്. അങ്ങനെ അത് ഇടയ്ക്ക് എന്നോട് വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെയാണ്, ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ചയോളൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, അതിനുശേഷം ഇങ്ങനെയാണ് തീരുമാനം ഇതാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല, പക്ഷെ അതില്ലാതെ ആൾക്ക് ജീവിക്കാനായിട്ട് പറ്റണില്ല. പിന്നെ അത്രയും ഷുഗറും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു പ്രായം ചെല്ലുമ്പോൾ ആ പ്രായത്തിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതശൈലികളാണല്ലോ മാറ്റങ്ങൾ വരുത്തുന്നത്. അങ്ങനെ ആ വ്യക്തിക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ്, കുട്ടികളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഡ്രിങ്ക്സ് ഉപയോഗിക്കരുത്, അതുപോലെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുത്തണമെന്ന് ഡോക്ടേഴ്സൊക്കെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മാത്രമാണ് നമുക്ക് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡോക്ടറെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞതിന് ശേഷം അഡ്മിഷൻ ആവാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു അഭിപ്രായം എന്നോട് ചോദിക്കാനായിട്ടാണ് വിളിച്ചത്.
ആരെങ്കിലും അങ്ങനെ പരിചയത്തിൽ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ്, എന്താണ് വേണ്ടത്, അതായത് അവർക്ക് വേറെ ചോദിക്കാനായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ നമ്മുടെ ഒരു മറുപടി അവർക്കൊരു ആശ്വാസമായിരിക്കാം. നമുക്ക് കൂടുതൽ വിവരമൊന്നുമില്ല, എന്നാലും എന്തെങ്കിലും നമ്മൾ അവരോട് അഭിപ്രായം അവരോട് പറയുന്ന സമയത്ത്, നമ്മളോട് ചോദിക്കുന്ന സമയത്ത് അതനുസരിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ അത് അവർക്ക് വളരെ ആശ്വാസമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുകൂലമായിട്ടോ ഉണ്ടായത് കൊണ്ടാണല്ലോ പിന്നെയും നമ്മളോട് ചോദിക്കാനായിട്ട് അവർ വരുന്നത്. അപ്പോൾ അങ്ങനെ അതറിയാനാണ് ചേച്ചി, ഇങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യത്തിനാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അപ്പോൾ അതിനവിടെ അഡ്മിഷൻ ആവണം, ഇന്ന മാതിരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആര് എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എന്ത് ട്രീറ്റ്മെൻറ്റിന് പോയാലും ഈ വ്യക്തി സ്വയം ചിന്തിച്ചാൽ മാത്രമേ ഈ സ്വഭാവം നമുക്ക് മാറ്റാനായിട്ട് കഴിയുള്ളൂ. അപ്പം ആദ്യം തീരുമാനമെടുക്കേണ്ടത് ആ വ്യക്തിയാണ്. അതുകൊണ്ട് ആ വ്യക്തിയോട് സംസാരിച്ചിട്ട് അവരുടെ അഭിപ്രായം അല്ലെങ്കിൽ എന്താണ് അവരുടെ തീരുമാനം എന്നറിഞ്ഞതിന് ശേഷം മുന്നോട്ട് പോകാനായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അത് പറയാനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ടിന് നമ്മൾ സർക്കാർ സർവീസിൽ തന്നെയാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി ആ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട രീതിയിലല്ലാത്ത ഈ ഒരു സ്വഭാവ വൈകൃതമാണ് സ്വഭാവത്തിലുണ്ടായിരുന്നത്. കാരണം ഡ്രിങ്ക്സ്, ഡ്യൂട്ടിക്ക് ഇരിക്കുമ്പോഴും ഡ്രിങ്ക്സ്, അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഡ്യൂട്ടിയിൽ നിന്ന് പുറത്താക്കലും അതുപോലെ തന്നെ 14 ദിവസം നമ്മളെ സസ്പെൻഡ് ചെയ്യണ പോലെ അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒക്കെ അങ്ങനെയൊക്കെ ആയിട്ട് ഇരുന്നിട്ടും ആൾക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം അവർക്കും ഇതുപോലെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് കുട്ടികളുണ്ടായത്. അതുപോലെ തന്നെ രണ്ട് ചെറിയ കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളാണ്. എങ്കിലും ചെറിയ കുട്ടികളാണ്, അവരെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ സാമ്പത്തികവും വേണം, അച്ഛനും അമ്മയും കൂടെ വേണമല്ലോ. നമ്മൾ അച്ഛനും അമ്മയും ജീവനോടെ ഉണ്ടായിട്ട് പിന്നെ നോക്കാതിരിക്കുക പറഞ്ഞത് കഷ്ടമുള്ള കാര്യം തന്നെയല്ലേ. നമ്മൾ കുട്ടിക്കാലം നമ്മുടെ മക്കളെ നമ്മൾ നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് അല്ലേ. അവർ വളർന്ന് വന്ന് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് അവർക്ക് ജോലി ആയി കഴിഞ്ഞാൽ പിന്നെ അവർ ജീവിക്കട്ടെ, നമ്മൾ നോക്കണ്ട. പക്ഷേ കുട്ടിക്കാലത്ത് നമ്മളെന്തായാലും നോക്കണമല്ലോ. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ഈ അച്ഛൻ മദ്യപിച്ച് വന്ന് വീട്ടിൽ വന്ന് ഈ ചെറിയ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ശരിക്കും എന്തെന്ന് പറയാൻ എനിക്കറിയില്ല, അങ്ങനെ അത്രയും അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. അത് കേട്ടാണ് ഈ കുട്ടികൾ വളരുന്നത് കേട്ടോ. അങ്ങനെ വളർന്നു വരുമ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ ഈ വാക്കുകൾ, ഇത് പറയാൻ പാടാത്ത വാക്കുകളാണെന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ അവരത് പരസ്യമായിട്ട് ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ഉപയോഗിക്കുകയാണ്. വീട്ടിൽ ആര് വന്നാലും അവരെ ആ വാക്കുകളൊക്കെ ചിലപ്പോൾ വിളിക്കും. അപ്പോൾ അത് കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വളർന്നു വരണേ ഉള്ളൂ. വാക്കുകൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവർ കേൾക്കുന്ന പദങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെ കേൾക്കുന്ന ഈ പദങ്ങൾ കുട്ടികളുടെ വിചാരം നമ്മൾ സാധാരണ സംസാര ഭാഷയാണ് എന്ന് വിചാരിച്ചിട്ടാണ് മറ്റുള്ളവരോട് ഇത് പറയുന്നത് കേട്ടോ. അങ്ങനെ ആയപ്പോൾ അവർക്കും ഇതുപോലെ ഭയങ്കര വിഷമായിട്ട് എന്ത് ചെയ്യും, ട്രീറ്റ്മെൻറ്റിന് എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഇതുപോലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നത്. ട്രീറ്റ്മെൻറ്റ് ഒരാഴ്ചയാണ് എന്താ അങ്ങനെ എനിക്ക് അത്ര ഓർമ്മയില്ല, കുറേ വർഷങ്ങളായി, അതുകൊണ്ട് അത്ര ഓർമ്മയില്ല. അങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ എന്തോ അവർക്ക് നമ്മളതിനെ കൗൺസിലിങ്ങിനൊക്കെ വെക്കണ പോലെ അവർ ഹസ്ബൻഡിനെയും വൈഫിനെയൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ കൗൺസിലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. കുറച്ച് ദിവസം കുഴപ്പമുണ്ടായില്ല. വീണ്ടും ഇയാൾ കുടി തുടങ്ങി കേട്ടോ. അങ്ങനെ കുടിച്ച് കുടിച്ച് നല്ലൊരു ജോലിയും സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ, നല്ല ശമ്പളവും ഉണ്ട്, 5 പൈസ ഈ ഭാര്യയ്ക്കോ മക്കൾക്കോ കൊടുക്കില്ല, അയാളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കില്ല കേട്ടോ. അങ്ങനെയാണ് ജീവിതകാലം. ഇത്രയും നല്ല ജോലിയുള്ള ഒരു മകൻ ഉണ്ടായിട്ട് ആ അച്ഛനും അമ്മയും പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അവരുടെ ജീവിത രീതി പോലും കേട്ടോ. അപ്പോൾ ഒരു അസുഖം വന്നാൽ പോലും ആ അച്ഛനും അമ്മയ്ക്ക് 5 പൈസ കയ്യിലെടുക്കാനായിട്ട് ഉണ്ടാവില്ല. കാരണം സ്ഥിരമായിട്ടൊരു വരുമാനം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ദിവസം പണിക്ക് പോയിട്ട് തന്നെ വേണം. പിന്നെ ഈ ഒരു മകനേ ഉള്ളൂ. അപ്പോൾ ആ മകനുണ്ടായ കുട്ടികളും ആ മകൻ്റെ ഭാര്യയോടും അവർക്ക് എന്തായാലും അച്ഛനും അമ്മയ്ക്കും സ്നേഹം തന്നെയാണ്. അവരെപ്പോഴെങ്കിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഈ കുട്ടിക്ക് അവിടെ നിൽക്കാൻ പറ്റാതെയായി. അങ്ങനെ നിൽക്കാൻ പറ്റാതെ ആയപ്പോൾ അത്രയും ഉപദ്രവമായി. കാരണം ഇതുപോലുള്ള സംസാര ഭാഷ, അതുപോലെ ഭാര്യയെ പലരുടെ പേര് വെച്ചിട്ടും പറയുക, അതൊക്കെ ഒരു നമുക്ക് എന്തെന്നാ പറയുക, ഒരു ജീവനോടെ ഇരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിച്ചവർക്കേ ആ വേദന അറിയുള്ളൂ, അല്ലാത്തവർക്ക് അറിയില്ല. മറ്റുള്ളവരെ വെച്ചിട്ട് നമ്മ സ്ത്രീകളെ തന്നെ പറയുന്നതും ആ ഒരു ഭർത്താവ്, എന്നിട്ട് പിന്നെ ആ ഭർത്താവിൻ്റെ കൂടെ കഴിയുക എന്ന് പറയുന്നതും എത്രയോ നീചമായ അല്ലെങ്കിൽ എത്രയോ അസഹനീയമായ ഒരു ജീവിതമാവും അല്ലേ. എങ്ങനെ എന്താന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ അല്ലേ അങ്ങനെയുള്ളൊരു ജീവിതം എന്താന്നുള്ളത്. ഈ ഭാര്യയ്ക്ക് ഒരാളുടെ ഫോൺ വരാൻ പാടില്ല, അല്ലെങ്കിൽ ഭാര്യ മൊബൈലിൽ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ആ കുട്ടി ഫോൺ പോലും ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു എന്നുള്ളതാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കുമ്പോൾ ഒന്നും പറ്റില്ല. ആരുടെ ഫോൺ വന്നാലും അത് ആണായാലും പെണ്ണായാലും ഈ കുട്ടി പെൺകുട്ടിയായ കാരണം ഈ കുട്ടിയുടെ പേര് ആണുങ്ങളുടെ പേര് ചേർത്ത് പറയുകയാണ്. അപ്പൊ ആ ജീവിതത്തിൽ എത്രമാത്രം അവർ സഹിക്കും എന്നുള്ളത് ഇതൊക്കെ കേട്ടിട്ടും ഇങ്ങനെയൊക്കെ നീചമായി അല്ലെങ്കിൽ നമ്മളെന്നെ മറ്റുള്ളവരുടെ പേര് ചേർത്ത് അത്രയും പുലഭ്യം പറയുന്ന ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അസഹനീയമാണ്. മദ്യത്തിന്റെ ലഹരിയൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആള് ഭാര്യയോട് നല്ല സ്നേഹമാണ്. അപ്പൊ ചക്കരെ തേനെ പാലെന്നൊക്കെ വിളിച്ചിട്ട് ഭാര്യയോട് പറയും, ക്ഷമ പറയും, എനിക്കിങ്ങനെ പറ്റിപ്പോയി, അല്ലെങ്കിൽ ഇനി അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ക്ഷമ പറയും. അതുപോലെ പറയും, എനിക്ക് ഇനി കുടിക്കണം എന്നില്ല, എനിക്ക് എൻ്റെ കുടി നിർത്തണം, അതിന് എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ചെയ്യാം, നീ എന്നെ എവിടേക്കാ കൊണ്ടുപോ, എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല, എനിക്ക് നിന്നോടും മക്കളോടും കൂടെ ജീവിക്കണം, എൻ്റെ അച്ഛനും അമ്മയും പാവങ്ങളാണ്, ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മദ്യത്തിന്റെ ലഹരിയൊക്കെ മാറുമ്പോൾ ഇതൊക്കെ പറയുന്നുണ്ട്. ഇനി വേറെ വല്ലതും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. മദ്യം മാത്രമാണല്ലോ ആ കുട്ടിക്കും അറിവുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ ഭർത്താവ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇട്ടു പോകാനായിട്ട് ശ്രമിക്കില്ല അല്ലേ. ചിലവർ ചോദിക്കും, എന്തിനാ ഇത്രയൊക്കെ ഗതി കെട്ടിട്ട് ജീവിക്കണത്, ഇങ്ങോരുടെ കൂടെ ജീവിച്ച് പോണത് എന്ന് ചോദിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ നമ്മുടെ ഭർത്താവിനെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ ആ കുടിച്ച് വന്ന് നമ്മളതിനൊക്കെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചീത്ത വാക്കുകൾ പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പേര് ചേർത്ത് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നാടൻ ഭാഷയിൽ പറയുക വെച്ചാൽ ഈ പണ്ടാറം എന്താച്ചാ ആയിക്കോട്ടെ എന്ന് പറയുന്ന രൂപത്തിലാണ് ആ കുട്ടി പറയുക. എന്നാലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയായാലും അവനവൻ്റെ സ്വന്തം അല്ലെങ്കിൽ അവനവൻ്റെ ജീവൻ്റെ പാതി എന്ന ലെവലിൽ സ്നേഹിക്കുന്നത് കൊണ്ട് ഇതെല്ലാം മറന്ന് പിന്നെയും കൂടെ പുറത്ത് പോവുക കേട്ടോ. അപ്പോൾ ഒരു ചില ഞാൻ നേരത്തെ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മാനസിക രോഗമുള്ള വ്യക്തികളെന്ന്, അതുപോലെ തന്നെയാണ് ഈ കുടിച്ച് വന്ന പെരുമാറുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മാനസിക രോഗമുള്ള ആ വ്യക്തികളുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ജീവിച്ച് പോവാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് ഇട്ട് പോവാൻ പറ്റാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. പക്ഷെ പലരും ചോദിക്കും, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കണോ, അല്ലെങ്കിൽ ഇത്ര ഉപദ്രവം സഹിച്ച് ജീവിക്കണോ, അവരെ ഇട്ടിട്ട് പൊക്കൂടെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഡൈവോഴ്സൊക്കെ നടക്കുന്നതല്ലേ, അല്ലെങ്കിൽ ഭർത്താവ് ഇല്ലാച്ചാലും മക്കളെ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് നോക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ആ ഭർത്താവിനെ അത്രമേൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള ഭാര്യമാർ ഇട്ട് പോവാത്തത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ആ കുട്ടിയും അങ്ങനെ ഇട്ട് പോവാതിരിക്കുന്നത്. അതുപോലെ തന്നെ കുടിച്ച് വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അത്രയ്ക്കും മോശമായ ഭാഷയിൽ പുലഭ്യം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന അവരത് പറയാ, എനിക്കത് പറയാനായിട്ട് പറ്റില്ല, അത്രയ്ക്കും സഹിക്കാൻ വയ്യാന്ന്. അങ്ങനെ ഗതി കെട്ടിട്ടാണ് മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ചയൊക്കെ ഇരുന്നു, കുഴപ്പങ്ങളൊന്നുമില്ലാതെ വീണ്ടും കുടി തുടങ്ങി. അങ്ങനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അവിടുന്ന് വേറെ ഏതോ ഒരു ചെറിയൊരു ജോലിക്ക് ഈ കുട്ടി പോയിട്ട് അങ്ങനെ ഞങ്ങൾക്ക് വേറെ ആരുമില്ല, അങ്ങനെ കുട്ടികൾ ചെറിയ കുട്ടികളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊക്കെയോ മുതിർന്ന വ്യക്തികളെയൊക്കെ പോയി കണ്ടു. മുതിർന്ന വ്യക്തികൾ മീൻസ് രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ഈ ഇവരുടെ ജോലി സംബന്ധമായ മേലുദ്യോഗസ്ഥന്മാരെയൊക്കെ പോയി കണ്ടു കാല് പിടിക്കുന്ന പോലെ കരയും പറയുകയൊക്കെ ചെയ്തപ്പോൾ വീണ്ടും അവർ ജോലിയൊക്കെ കൊടുത്തു. അതിനുശേഷം വീണ്ടും സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ 3 പ്രാവശ്യം സസ്പെൻഡ് ചെയ്തു അത്ര കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനി നിങ്ങൾ എത്ര വന്ന് കാല് പിടിച്ചാലും കരഞ്ഞാലും ഞങ്ങളിതൊന്നും മാറ്റം വരുത്തുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾ ഇനി ഈ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ ഒരു എമൗണ്ട് ഇടാനായിട്ട് ആ വ്യക്തിയോട് ഞങ്ങൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു എമൗണ്ട് ഞങ്ങൾ മാറ്റി വെക്കുന്ന രീതിയിൽ അങ്ങനെ സംസാരിച്ചിട്ട് ചെയ്യാം, തൽക്കാലം താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന പോലെ ഞങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും ചെയ്തു. ഇപ്പം ആ ജോലിയിൽ നിന്നും പുറത്താക്കിയെന്നാണ് അറിഞ്ഞത്. ഇപ്പം ഞാൻ ചോദിക്കാറില്ല. എന്തുകൊണ്ടാണ് ചോദിക്കാത്തത് വെച്ചാൽ നമ്മളായിട്ടത് ഇപ്പം എന്നോട് വിളിച്ച് പറയാത്തത് സംസാരിക്കാറില്ല. എന്നോട് പറയും എനിക്ക് വയ്യ, ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വയ്യ, നിനക്കോ നൂറ് നൂറ് ടെൻഷനല്ലേ, അപ്പം അതുകൊണ്ടാണ് ഞാൻ വിളിച്ച് പറയാത്തതെന്ന് പറയും. പിന്നെ ഞാനും ചോദിക്കാത്തത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ചോദിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കും അതുപോലെ ഇങ്ങനെയുള്ള ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നവരും അനുഭവിക്കുന്ന വേദന എന്താണെന്ന് അങ്ങനെ ജീവിച്ചവർക്ക് മാത്രമേ അറിയാൻ കഴിയുണ്ടാവുള്ളൂ. അല്ലാത്തവർക്കൊക്കെ ഒരു പുച്ഛം പരിഹാസമൊക്കെ ആയിരിക്കും. പിന്നെ ഈ മദ്യപിക്കുന്നവർ എന്ന് പറയുമ്പോൾ ചിലവർ അതൊരു എന്തെന്നാ പറയുക ട്രെൻഡായിട്ട് കാണുന്നവർ, എന്തെന്നാ മറ്റുള്ളവരുടെ മുമ്പിൽ മദ്യപിക്കാത്ത വ്യക്തിയാണ് എൻ്റെ ഭർത്താവ് എന്ന് പറയാൻ മടിയുള്ള സ്ത്രീകളുണ്ടായിരിക്കാം. ഇപ്പോഴത്തെ ഈ യുവതലമുറയുടെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകൂടിയിട്ട് ഡ്രിങ്ക്സ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഭാര്യമാരും ഭർത്താക്കന്മാരും ഒന്നിച്ചിരുന്നിട്ട് ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ എൻ്റെ ഭർത്താവ് ഡ്രിങ്ക്സ് ഉപയോഗിക്കില്ല എന്ന് പറയുമ്പോൾ അതൊരു നാണക്കേടായിട്ട് കരുതുന്നവരുണ്ട്.
പിന്നെ ഒരു നമ്മുടെ ഒരു സ്റ്റാറ്റസായിട്ട് കണക്കൂട്ടുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ മദ്യപിക്കുന്നത്, എൻ്റെ ഹസ്ബൻഡ് മദ്യപിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയോ മദ്യത്തിൻ്റെ പേരുകൾ പറയാം, എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞിട്ട് അതാണ് ഉപയോഗിക്കേണ്ടത്, അത് നല്ലതാണ്, അല്ലെങ്കിൽ അത് സ്റ്റാറ്റസിന് നല്ലതാണ്, ആ മദ്യം ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്ന പല പെൺകുട്ടികളെയും ഞാൻ ഇന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ ഉപയോഗിക്കുന്നത് വലിയ കാര്യമാണെന്ന് കരുതി, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ മുകളിൽ നമ്മൾ ഒന്നിച്ചിരുന്ന് ഭർത്താക്കന്മാർ, അതായത് നമ്മുടെ ഫ്രണ്ട്സും ഹസ്ബൻഡും ഫ്രണ്ട്സൊക്കെ കൂടി കഴിക്കുമ്പോൾ നമ്മൾ ഭാര്യമാർ കൂടി ഇരുന്നത് സന്തോഷിക്കുന്നത്, ഒരു പെഗേ അടിക്കുള്ളൂ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഒരു പെഗിൽ തുടങ്ങിയിട്ട് ചിലപ്പോൾ 30 പെഗായാലും അവസാനിക്കാൻ പറ്റാത്തൊരു കാലത്തിലേക്ക് മാറിപ്പോകൂട്ടോ. അങ്ങനെ മാറിപ്പോയിട്ട് നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അപ്പോൾ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ എനിക്കിത് പറയേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ചെയ്യേണ്ടിയിരുന്നില്ല, എങ്ങനെ സമ്മതിക്കേണ്ടിയിരുന്നില്ല എന്ന്. അപ്പോൾ അന്ന് അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നതല്ല. ശരി, ആരും ഉപയോഗിക്കാത്തവരൊന്നും ഇല്ല. എപ്പോഴെങ്കിലൊക്കെ ഒരു രസത്തിന് ഒരു പെഗ് അല്ലെങ്കിൽ ഒരു സ്മോൾ അടിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുക. എങ്കിലും അതിന് ഒരു നിയന്ത്രണം ഇല്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ് കേട്ടോ. ചിലരുണ്ടോ എത്ര കഴിച്ചാലും നിവർന്നു നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആൾക്കാരെന്നെയൊക്കെ നമ്മൾ ചില ചില പരിപാടികൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം. പലപ്പോഴും എനിക്ക് അനുഭവമാണ്, ചില പരിപാടികളൊക്കെ നമ്മൾ പോകുമ്പോൾ അത്രയും ഗെറ്റപ്പിൽ നല്ല ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് വരുന്ന വ്യക്തികൾ ഇങ്ങനെ ഫങ്ഷനൊക്കെ പോയിട്ട് അവിടെ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കാണുന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു പോലും ചിന്തിക്കാതെ മൂക്കറ്റം കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സംസാരം ഇതൊക്കെ കണ്ടാൽ നമുക്കറിയാൻ കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അങ്ങനെ നിൽക്കാൻ ഒരു നാണക്കേടും ഇല്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ചെറുപ്പക്കാരായ ആൺകുട്ടികൾ എന്താ പറയുക വെച്ചാൽ ഞങ്ങൾ കുട്ടികളെല്ലാം വലുതായി എന്ന് പറയും. അതുപോലെ ഇത് ഉപയോഗിക്കേണ്ട ഡ്രിങ്ക്സ് എന്തിനാ ഉപയോഗിക്കണം അല്ലെങ്കിൽ അങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യേ ഇന്നത്തെ കാലത്ത് ഡ്രിങ്ക്സ് ഉപയോഗിക്കാത്ത ആരാ ഉള്ളത്, അതിനെന്താ ഇത്ര പറയാനുള്ളത്, അതൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന കാര്യത്തിലൊന്നൊരു നാണക്കേടില്ല, ഇതൊന്നും മറ്റുള്ളവർ കണ്ടാൽ എന്താ തോന്നുക, അതൊന്നും ഒരു നാണക്കേടില്ല എന്ന് അങ്ങനെ പറയുന്ന എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല പരിപാടിക്ക് പോകുമ്പോഴും അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു തരം സംസാര രീതിയിലൊക്കെ വ്യത്യാസം വരിക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അതുവരെ ഭാര്യമാർ സ്റ്റാറ്റസാണ് നല്ലതാണ്, ഒരു പെഗ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്ന പല പെൺകുട്ടികളും മുഖം ചുളിക്കുന്നതും അല്ലെങ്കിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ആദ്യമേ തന്നെ ഇതൊക്കെ പറഞ്ഞ് നിയന്ത്രിച്ചാൽ മതി. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ഇങ്ങനെ നല്ല രീതിയിലൊക്കെ സംസാരിച്ച് നല്ല ഫ്രണ്ട്ഷിപ്പായി മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ഒരു എന്താ പറയുക, നമ്മൾ ഹണിമൂൺ ടൈമിലൊക്കെ നടന്നു പോകുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ അവർ ചോദിക്കും ഒരു പെഗടിക്കട്ടെ, അങ്ങനെ ചോദിക്കുമ്പോൾ പെൺകുട്ടികളെല്ലാവരും സമ്മതിക്കുമെന്ന് തോന്നണു.
എല്ലാവരും എന്നല്ല, ഒരുവിധം പേരൊക്കെ ആ ഒരു സമ്മതത്തിൽ പിന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത പെഗിലായി മാറിപ്പോട്ടോ. അപ്പോൾ അങ്ങനെ പലരെയും കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരാൻ കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഈ ഫ്രണ്ടിൻ്റെ കാര്യം അറിഞ്ഞത് കൊണ്ടാണ് കേട്ടോ. കാരണം സർക്കാർ സർവീസിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ട് കണ്ടപ്പോൾ അതുകൊണ്ട് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു വ്യക്തി തൃശ്ശൂരുള്ളതാണ് കേട്ടോ. ആ ആളിതുപോലെ നല്ല ആളുടെ ഭാര്യ വില്ലേജ് ഓഫീസിൽ വർക്ക് ചെയ്യണു, ആളും സർക്കാർ സർവീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലെ ഡ്രിങ്ക്സ് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ബസ്സിൽ കയറുന്ന സമയത്ത് ബസ്സിൻ്റെ സ്റ്റെപ്പിൽ കാല് വയ്ക്കുമ്പോൾ താഴേക്ക് വഴുതി വീണിട്ട് അതേ ബസ് കയറി മരിച്ചിട്ടുള്ളൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഈ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ കുട്ടി എന്നോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ ആരെങ്ങനെയൊക്കെ കൊണ്ടുപോയാലും നമ്മൾ സ്വയം നമ്മുടെ മനസ്സിൽ ചിന്തിച്ചാൽ മാത്രമേ അത് നിർത്താൻ അവർ ശ്രമിക്കുള്ളൂ. അപ്പോൾ അല്ലാത്ത പക്ഷം അതിൽ കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയോട് ഈ വ്യക്തി എന്നെ പറഞ്ഞു അത്ര, അതായത് ഹസ്ബൻഡ് എന്നെ പറഞ്ഞു അത്ര, നീ എന്നെ എവിടേക്കാച്ചാ കൊണ്ടുപോ, എനിക്കിത് നിർത്തണം, എനിക്കിത് നിർത്താതെ പറ്റില്ല, എനിക്കിങ്ങനെ പറ്റില്ല എന്ന് ആൾ പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു. എന്തായാലും അവർ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോയിട്ട് ആൾ നന്നായി സുഖമായിട്ട് വരട്ടെ, മദ്യപാനശീലമൊക്കെ മാറട്ടെ, അത്ര മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അതുപോലെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കൂ, ഒരാളുടെ ജീവിതം രക്ഷപ്പെടാനല്ലേ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഡ്രിങ്ക്സ് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ എവിടെ പോയിട്ട് ഗുളികയൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്ന വ്യക്തികളുണ്ട് കേട്ടോ. അങ്ങനെ 2-3 പേര് എന്നോട് പറഞ്ഞു, ആളറിയാതെ ഭക്ഷണത്തിൽ പൊടിയാണോ ഗുളികയാണോ അറിയില്ല, ഗുളിക പൊടിച്ച് ചേർത്ത് കൊടുത്തു, അങ്ങനെ മാറിയെന്ന്. ഇപ്പം അവരൊക്കെ നന്നായി ജീവിക്കുന്നവരുണ്ട്. അത് സത്യമാണോ എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, എത്രമാത്രം അതിലുണ്ട്. ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിന് പോയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ എനിക്കിങ്ങനെ അനുഭവത്തിൽ ഈ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മദ്യപാനശീലം നമ്മൾ ഉപേക്ഷിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മദ്യപിക്കുന്ന വ്യക്തി തന്നെ സ്വയം ചിന്തിക്കണം, എന്നാൽ മാത്രമേ അതിൽ മാറ്റം വരുള്ളൂ. ബാക്കി ആര് ചിന്തിച്ചിട്ടും കാര്യമില്ല. പക്ഷെ ഒരു മദ്യപാനിയുടെ കൂടെ അല്ലെങ്കിൽ ഒരു കുടിയൻ്റെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണത് കേട്ടോ. അപ്പോൾ നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്ക് എവിടെയാണെങ്കിലും ഒരു പോവാനും സന്തോഷം ഉണ്ടാവില്ല, എവിടേക്ക് പോവാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി മാറും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചുറ്റുവട്ടത്തെ എവിടെയെങ്കിലും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ അനുഭവത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്കിതൊന്ന് പങ്കുവെക്കണം തോന്നി, അതുകൊണ്ട് പങ്കുവെച്ചെന്ന് മാത്രം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.